അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ പ്രഭാതം പരിശുദ്ധ റമളാൻ ശരീഫിലെ ഈ വർഷത്തെ അവസാനം നമുക്ക് ലഭിക്കുന്ന വെള്ളിയാഴ്ച പ്രഭാത സമയം അല്ലാഹു സാധുക്കളായ നമ്മയൊക്കെ കബൂൽ ചെയ്യുമാറാകട്ടെ. ഈ പരിശുദ്ധ മാസം കൊണ്ട് വിജയിക്കാൻ അള്ളാഹു നമ്മുടെ അല്പസമയമുള്ള ഒരുമിക്കൽ അള്ളാഹു നിമിത്തമാക്കി നമ്മയൊക്കെ അനുഗ്രഹിക്കുമാറാകട്ടെ. ബഹുമാനപ്പെട്ട യൂസുഫ് നബി അലൈഹിസ്സലാം താൻ സഹോദരനാണ് എന്ന സത്യം ബിന്യാമീൻ എന്ന് പറയുന്ന കൊച്ചനുജനോട് രഹസ്യമായി അറിയിക്കുകയാണ്. അതിനുശേഷം മറ്റ് സഹോദരങ്ങൾ ധാന്യ ശേഖരവുമായി നാട്ടിലേക്ക് മടങ്ങുമ്പോൾ നിന്നെ ഞാൻ ഇവിടെ നിർത്താനുള്ള തന്ത്രം പ്രയോഗിക്കുമെന്ന് രണ്ടുപേരും തമ്മിൽ സംസാരിച്ചുറപ്പിച്ച് ആ ഒരു രംഗമാണ് അള്ളാഹു അടുത്തതായി പറയുന്നത്. ഫലമ്മാ ജഹസഹും ബിജഹാസിഹിം, അവരെ യൂസുഫ് നബി അലൈഹിസ്സലാം അവരുടെ സാധനങ്ങളുമായി ധാന്യ വിഭവങ്ങളുമായി ഒരുക്കി തയ്യാറാക്കി യാത്ര അയച്ചപ്പോൾ ജഅല സിഖായത, രാജാവിൻ്റെ വെള്ളപ്പാത്രം, പാനപാത്രം, വെള്ളം കുടിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന പാത്രം യൂസുഫ് നബി അലൈഹിസ്സലാം ആക്കി ഫി റഹ്ലി അഖീഹി, തൻ്റെ ഇളയ സഹോദരനാകുന്ന ബിന്യാമീനിന്റെ ഭാണ്ഡത്തിൽ, ബിന്യാമീനിന്റെ ചുമടിൽ അവിടുത്തെ ഭാണ്ഡത്തിൽ രാജാവിന്റെ വെള്ളപ്പാത്രം അറിയാതെ ഒളിപ്പിച്ചു വച്ചു. അവിടെ അസിഖായത്ത് വെള്ളപ്പാത്രം എന്നത് വലിയ വിലപിടിപ്പുള്ള മുത്തുകളെ കൊണ്ട്, വലിയ വിലപിടിപ്പുള്ള മുത്തുകളെ കൊണ്ട് ഭംഗിയാക്കപ്പെട്ടൊരു സ്വർണ്ണപാത്രമായിരുന്നു എന്ന് തഫ്സീറുകളിൽ കാണാം. സ്വർണ്ണപാത്രം യഥാർത്ഥത്തിൽ ഈ ഉമ്മത്തിൽ പുരുഷന്മാരാകുന്ന നമ്മെ സംബന്ധിച്ചിടത്തോളം സ്വർണം ഉപയോഗിക്കൽ ഹറാമാണ്. സ്വർണം ധരിക്കാൻ പാടില്ല. അത് പുതിയാപ്പിളയാണെങ്കിലും ആരാണെങ്കിലും. ഞങ്ങളുടെ നാട്ടിലൊക്കെ ഉണ്ട് പുതിയാപ്പിളക്ക് മോതിരം കൊടുക്കും. ഇവിടെ ഉണ്ടോ? അത് വാങ്ങി കീശയിൽ വെക്കാന്നല്ലാതെ അത് കയ്യിൽ എന്ത് ചെയ്യാൻ പാടില്ല, അണിയാൻ പാടില്ല. അത് ഹറാമാണ്.
അതുപോലെ സ്വർണത്തിന്റെയും വെള്ളിയുടെയും പാത്രങ്ങളിൽ ഭക്ഷണം കഴിക്കുക. സ്വർണ ടോയ്ലറ്റിൽ വരെ സ്വർണ ക്ലോസറ്റൊക്കെ ഉള്ള കാലം അല്ലേ? വലിയ സുൽത്താൻമാരുടെയൊക്കെ ജീവിത സൗകര്യങ്ങൾ നമ്മൾ വാട്സപ്പിലൊക്കെ അറിയലുണ്ട്. സ്വർണപാത്രം, വെള്ളിപ്പാത്രം അവ ഭക്ഷണം കഴിക്കാൻ, വെള്ളം കുടിക്കാൻ ഉപയോഗിക്കലും ഈ ഉമ്മത്തിന് നിഷിദ്ധമാണ്. സ്ത്രീകൾക്ക് സ്വർണം ഹലാലാണ്, സ്വർണത്തിന്റെ ആഭരണം സ്ത്രീകൾക്ക് ഹലാലാണ്. വെള്ളിയുടേത് പുരുഷന് ഒരു മോതിരം, ഒരു മോതിരം ഹലാലാണ്. ഹലാലെന്നല്ല, അത് സുന്നത്താണ്, ഒരു മോതിരം. അത് തന്നെ ചെറുവിരൽ. നമ്മളൊക്കെ സാധാരണ മോതിര വിരൽ എന്ന് പറയുന്നത് ഈ വിരലിനാണ്. നമ്മുടെ നാട്ടിൽ അങ്ങനെയാണ് പറച്ചിൽ. യഥാർത്ഥത്തിൽ മോതിരം ധരിക്കൽ സുന്നത്തുള്ളത് ഈ ചെറുവിരലിനാണ്. വലത്തെ കൈയിന്റെ ചെറുവിരലോ ഇടത്തെ കൈയിന്റെ ചെറുവിരലോ, അതിൽ ഏറ്റവും നല്ലത് വലത്തേതിനെ മുന്തിക്കുക എന്ന നിലയിൽ വലത്തെ കൈയിന്റെ ചെറുവിരലിൽ മോതിരം, വെള്ളിയുടെ മോതിരം ധരിക്കലാണ് സുന്നത്തുള്ളത്. അതിരിക്കട്ടെ, പറഞ്ഞു വന്നത്, ആ ഉമ്മത്തിൽ അങ്ങനെ ഒരു നിഷിദ്ധമുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ അത്തരം പാത്രങ്ങളും മറ്റും അവർ ഉപയോഗിച്ചിരുന്നു. ആ അടിസ്ഥാനത്തിൽ രാജാവ് ഉപയോഗിച്ചിരുന്ന വെള്ളപ്പാത്രം സ്വർണം കൊണ്ട് നിർമ്മിക്കപ്പെട്ട, അതിന് ഭംഗി കൂട്ടാൻ വേണ്ടി വിലപിടിപ്പുള്ള മുത്തുകളൊക്കെ ഫിറ്റ് ചെയ്ത് നിർമ്മിക്കപ്പെട്ട സ്വർണപാത്രമാണ് ഈ പാനപാത്രമായി, വെള്ളപ്പാത്രമായിട്ട് രാജാവ് ഉപയോഗിച്ചിരുന്നത്. ആ പാത്രം യൂസുഫ് നബി അലൈഹിസ്സലാം സഹോദരന്റെ ഭാണ്ഡത്തിൽ നിക്ഷേപിച്ചു. അങ്ങനെ അവര് യാത്ര തിരിക്കുന്ന സമയത്ത് ثم أذن مؤذن بعد انفصالهم عن مجلس യൂസുഫ്. യൂസുഫ് നബി അലൈഹിസ്സലാമിന്റെ സദസ്സിൽ നിന്ന് അവർ യാത്ര പറഞ്ഞ് തിരിക്കുന്ന സമയത്ത് രാജാവിന്റെ നിർദ്ദേശപ്രകാരം ഒരാൾ വന്നിട്ട് വിളിച്ചു പറഞ്ഞു. സുമ്മ അദ്ദന മുഅദ്ദിനുൻ, ഒരാൾ വിളിച്ചു പറഞ്ഞു, അയ്യത്തുഹൽ ഈർ, ഓ വാഹന സംഘമേ, ഇന്നക്കും ലസാരിഖൂൻ, തീർച്ചയായും നിങ്ങൾ കള്ളന്മാരാണ്. ഇവര് കൊട്ടാരത്തിൽ നിന്ന് നാട്ടിലേക്ക് ഭാണ്ഡ ചുമടുകളുമായി മടങ്ങാണ്. യൂസുഫ് നബിയുടെ സദസ്സ് വിട്ടുപിരിഞ്ഞങ്ങ് ഇറങ്ങുമ്പോഴേക്കും ഒരാൾ വന്നിട്ട് വിളിച്ചു പറഞ്ഞു, ഇന്നക്കും ലസാരിഖൂൻ, തീർച്ചയായും നിങ്ങൾ കള്ളന്മാരാണ്. ഖാലു, ആ സമയത്ത് ആ സഹോദരങ്ങൾ, യാക്കൂബ് നബിയുടെ മക്കൾ, ആ വിളിച്ചു പറഞ്ഞ വ്യക്തിയോട് ചോദിച്ചു, വഅഖ്ബലു അലൈഹിം, വഅഖ്ബലു അലൈഹിം, അവർ ആ വിളിച്ചു പറഞ്ഞ ആളിലേക്ക് മുന്നിട്ട് കൊണ്ട് ചോദിച്ചു, മാതാ തഫ്ഖിദൂൻ, എന്താണ് നിങ്ങൾക്ക് കാണാതായിരിക്കുന്നത്? ഞങ്ങളെപ്പറ്റി കള്ളന്മാരെന്ന് നിങ്ങൾ പറഞ്ഞുവല്ലോ, എന്താണ് നിങ്ങൾക്ക് കാണാതെ പോയത്? ആ സമയത്ത് ഈ വന്ന വ്യക്തി പറഞ്ഞു, ഖാലൂ നഫ്ഖിദു സുവാഅൽ മലികി, രാജാവിന്റെ അളവ് പാത്രം ഞങ്ങൾക്ക് നഷ്ടപ്പെട്ടിരിക്കുന്നു. രാജാവിന്റെ അളവ് പാത്രം, നേരത്തെ പറഞ്ഞു വെള്ളപാത്രം, ഇവിടെ പറയുന്നു അളവ് പാത്രം. അളവെന്ന് പറഞ്ഞാൽ ധാന്യമൊക്കെ അളന്ന് കൊടുക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന പാത്രം. അതൊരു സ്വാഇന്റെ പാത്രമാണ്. നമ്മൾ ഫിത്ർ സക്കാത്ത് കൊടുക്കാൻ വരികയാണ്. സ്വാഅ്, ഫിത്ർ സക്കാത്തിന് അളവുള്ളത് ഒരു വ്യക്തിക്ക് ഒരു സ്വാഅ് എന്നാണ്. മനസ്സിലാക്കണം, ഒരു വ്യക്തിക്ക് 2.5 കിലോ എന്നല്ല ഹദീസിലുള്ളത്, ഒരു വ്യക്തിക്ക് ഒരു സ്വാഅ്, സ്വാഅ് എന്നാണ് നബിതങ്ങൾ അളവ് പറഞ്ഞിട്ടുള്ളത്. അപ്പൊ ഇവിടെ മുഫസ്സിരീങ്ങൾ പറയും, ഒരു സ്ഥലത്ത് വെള്ളപ്പാത്രം എന്ന് പറഞ്ഞു, മറ്റൊരു സ്ഥലത്ത് അളവ് പാത്രം എന്ന് പറഞ്ഞു. അവിടെ പറയുന്നത് ഈ രാജാവ് വെള്ളം കുടിക്കാൻ വേണ്ടി ഉപയോഗിച്ചിരുന്ന പാത്രം തന്നെയാണ് ധാന്യങ്ങൾ അളന്നു കൊടുക്കാൻ വേണ്ടിയും ഉപയോഗിച്ചിരുന്നത്. ധാന്യം അന്വേഷിച്ചുകൊണ്ട് രാജാവിന്റെ കൊട്ടാരത്തിലേക്ക് വരുന്നവർക്ക് ധാന്യം അളന്നു കൊടുക്കാൻ ഉപയോഗിച്ചതും ഈ പാത്രം തന്നെയാണ്. ഒരൊട്ടകം ഇത്ര സ്വാഅ് ധാന്യം ചുമക്കുന്നു എന്ന് കണക്കുണ്ടല്ലോ. അപ്പോൾ ആ കണക്കിന് ധാന്യം അളന്നു കൊടുക്കാനും ഉപയോഗിച്ചത് ഈ പാത്രം തന്നെ. അതുകൊണ്ട് ഒരു സ്ഥലത്ത് വെള്ളപ്പാത്രം എന്ന് പറഞ്ഞതും മറുസ്ഥലത്ത് അളവ് പാത്രം എന്ന് പറഞ്ഞതും രണ്ടും ഒരു പാത്രത്തെ സംബന്ധിച്ചാണ്. അപ്പോൾ അത് മനസ്സിലാക്കുക. കൂട്ടത്തിൽ പറയുന്നു സ്വാഅ് എന്നതാണ് ഫിത്ർ സക്കാത്തിന്റെ അളവ്. ഇവിടെ പലചരക്ക് കടയൊക്കെ നടത്തുന്ന ആൾക്കാരുണ്ട്. ഇപ്പൊ ഒരു ഗ്ലാസ് അരി, ഒരു 10 സൈസ് അരി എടുത്തു കഴിഞ്ഞാൽ ഒരു ഗ്ലാസ് അരി, നമ്മൾ ഗ്ലാസ് മാറ്റുന്നില്ല, ഒരു ഗ്ലാസ് അരി എടുത്തിട്ട് നമ്മൾ തൂക്കി. ഇപ്പോൾ പോയിന്റ് വരെ തിട്ടപ്പെടുത്തപ്പെടുന്ന ത്രാസുകളുണ്ടല്ലോ അല്ലേ? പോയിന്റ് വരെ. പണ്ട് കാലത്തൊക്കെ ആ 1 കിലോത്തിന്റെ കട്ടിയെടുത്തങ്ങ് വെക്കും, അതങ്ങ് തൂക്കി കൊടുക്കും. അവിടെ കുറച്ച് കൂടിയാൽ എത്ര കൂടിയെന്നൊന്നും അറിയില്ല, കുറച്ച് കൂടിയിട്ടുണ്ടെന്ന് അറിയുള്ളൂ. ഇപ്പോൾ ഒരു പോയിന്റ് വരെ കൂടിയിട്ടുണ്ടെങ്കിൽ അറിയാൻ പറ്റുന്ന ത്രാസുകളാണ്. അപ്പോ ഈ ഒരു ഗ്ലാസ് അരി നമ്മൾ തൂക്കി, അടുത്തൊരു അരി ആ ഒരു ഗ്ലാസ് തന്നെ എടുത്ത് തൂക്കിയാൽ അളവ് തുല്യമായിരിക്കുമോ? തൂക്കം തുല്യമായിരിക്കുമോ? ആണോ? വ്യത്യാസമുണ്ടോ? കാരണം അരിയിലെ തൂക്ക വ്യത്യാസമുണ്ട്. ഗ്ലാസ് നമ്മളെടുത്തത് ഗ്ലാസ് ഒരു ഗ്ലാസ് തന്നെയാണ്, പക്ഷെ അത് തൂക്കിയപ്പോൾ അരിയിൽ തൂക്ക വ്യത്യാസമുണ്ടോ? അതുപോലെ പഴയ കാലത്തൊക്കെ ഈ സ്വാ എന്നത് ഇങ്ങനെ അളന്നെടുക്കുന്ന ഒരളവാണ്, തൂക്കുന്ന അളവല്ല സ്വാ. നമ്മൾ പഴയ കാലത്ത് ഇടങ്ങഴി എന്നൊക്കെ പറയും അല്ലേ? ഒരിടങ്ങഴി അരി, ഒരിടങ്ങഴി നെല്ല്, ഇതൊക്കെ തൂക്കളവല്ലല്ലോ, ഇതൊക്കെ കോരിയെടുക്കുന്ന ഒരളവാണ്.
ഈ അളവാണ് സ്വാഴ്. അപ്പോൾ പഴയ കാലത്ത് നമ്മുടെ മാർക്കറ്റിലേക്ക് രണ്ടോ മൂന്നോ തരം അരിയേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പൊ അന്നുള്ള ഉസ്താദുമാരും മറ്റൊക്കെ 2.5 കിലോ എന്ന് പറഞ്ഞാൽ അത് മതിയായിരുന്നു. പക്ഷേ ഇന്ന് മാർക്കറ്റിൽ 10ഉം 20ഉം 25ഉം സൈസ് അരികളുണ്ട്. അതിൽ പല തൂക്കങ്ങളാണ്. തൂക്കങ്ങൾ പഴയ കാലത്തെ കൂട്ട് 2.5 കിലോയിൽ നിൽക്കുന്ന തൂക്കമുള്ള അരി കുറവായിരുന്നു. ഇന്ന് കൂടുതലും 2.5 കിലോത്തിന്റെ മുകളിലേക്കാണ് ഒരു സ്വാഴ് വരുന്നത്. അതുകൊണ്ട് പഴയ കാലത്തൊക്കെ ഉസ്താദുമാർ 2.5 കിലോ എന്നല്ലേ പ്രസംഗിച്ചത്, ഇപ്പൊ 3 കിലോ എന്ന് പറയുന്നത് എന്തിനാന്ന് സംശയാക്കരുത്. 3 കിലോ എന്ന് സംശയാക്കരുത്. കാരണം അന്ന് പറഞ്ഞ അളവും ഇന്ന് പറഞ്ഞ അളവും ഒന്ന് തന്നെ. ഒരു സ്വാഴ് അത് കൃത്യ. ഒരു സ്വാഴ് എന്ന് പറഞ്ഞാൽ 4 മുത്ത്. മുത്തിന്റെ പാത്രം നമ്മുടെ ഇസ്ലാമിക സ്റ്റാളുകളിൽ ചിലപ്പോൾ വാങ്ങാൻ കിട്ടും, കൊല്ലത്തൊക്കെ കിട്ടും. മുത്തിന്റെ പാത്രം ഇപ്പൊ കിട്ടും, വിപണിയിലുണ്ട്. മുമ്പുണ്ടായിരുന്നില്ല, ഇപ്പോൾ ഉണ്ട് മുത്തിന്റെ പാത്രം. ആ മുത്ത് പാത്രം എടുത്തിട്ട് 4 പാത്രം വടിച്ചെടുത്ത് കഴിഞ്ഞാൽ ഒരു സ്വാഴാവും. 4 മുത്ത് കൂടുമ്പോഴാണ് ഒരു സ്വാഴാകുന്നത്. ഞാൻ പറയുന്നത്, അപ്പൊ ഫിത്ർ സക്കാത്ത് കൊടുക്കുന്ന സമയത്ത് അക്കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. ഒരു കാരണവശാലും കുറഞ്ഞു പോകരുത്. കുറഞ്ഞു പോയാൽ ആ സക്കാത്ത് വീടില്ല. കുറച്ച് കൂടിയാലും അത് വീടാതിരിക്കില്ല. കുറച്ച് കൂടുമ്പോൾ നല്ലതാണ്, നമുക്കൊരു അത് ഉണ്ട് എന്നൊരു ഉറപ്പിച്ചു വെക്കാൻ കഴിയും. ചില കച്ചവടക്കാരൊക്കെ എളുപ്പത്തിന് വേണ്ടി നേരത്തെ തന്നെ മുസ്ലിമീങ്ങളുടെ ഫിത്ർ സക്കാത്തിന്റെ കച്ചവടം കിട്ടുമെന്ന് കരുതിയിട്ട് 2.5 കിലോ ഇങ്ങനെ പാക്കാക്കി വെക്കും. നമ്മൾ ചെല്ലുമ്പോൾ സക്കാത്ത് കൊടുക്കാൻ അരി എന്ന് പറയുമ്പോഴേക്കും അവർ 2 കിലോത്തിന്റെ പാക്ക് എടുത്ത് തരാം. അപ്പൊ കച്ചവടക്കാരും ശ്രദ്ധിക്കുക, വാങ്ങുന്നവരും ശ്രദ്ധിക്കുക. കുറച്ചങ്ങ് കൂട്ടിയിട്ട് 3 കിലോയോ അല്ലെ 300-200 ഒക്കെ അങ്ങ് കൊടുത്താൽ അൽഹംദുലില്ലാ അതൊരിക്കലും കുറയില്ലെന്ന് നമുക്ക് ആശ്വസിക്കാം. അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. ഞാൻ പറഞ്ഞു വന്നത്, രാജാവിന്റെ അളവ് പാത്രം ഞങ്ങൾക്ക് നഷ്ടപ്പെട്ടിരിക്കുന്നു എന്ന് ആ വന്ന വ്യക്തികൾ മറുപടി കൊടുക്കുകയാണ്. വലിമൻ ജാഅ ബിഹി ഹിംലു ബഈർ. ആരാണോ അളവ് പാത്രം കൊണ്ടുവരുന്ന, നഷ്ടപ്പെട്ട കാണാതെ പോയ അളവ് പാത്രം കണ്ടുപിടിച്ചു കൊണ്ടുവരുന്നത്, അയാൾക്ക് ഒരു ഒട്ടകം ചുമക്കുന്ന ധാന്യം സമ്മാനമായി പാരിതോഷികമായി തരാം. വ അന ബിഹി സഈം. അത് തരുമെന്ന് ഞാൻ ഉറപ്പു നിൽക്കുകയാണ്. വന്ന വ്യക്തി പറയാം. ആ നഷ്ടപ്പെട്ട അളവ് പാത്രം അല്ലെങ്കിൽ പാനപാത്രം ആരാണോ കണ്ടുപിടിച്ചു കൊണ്ടുവരുന്നത് അയാൾക്ക് ഒരു ചുമട്, ഒരു ഒട്ടകം ചുമക്കുന്ന ധാന്യം കൂടി കൂടുതൽ തരാം. അത് കണ്ടുപിടിച്ചതിന്റെ പാരിതോഷികമാണ്, സമ്മാനമാണ്. അത് രാജാവിൽ നിന്ന് ഞാൻ വാങ്ങിത്തരാമെന്ന് ഉറപ്പു നിൽക്കുകയാണെന്ന് വ്യക്തി പറയുമ്പോ ഖാലു, ആ സഹോദരങ്ങൾ പറഞ്ഞു, തല്ലാഹി, അള്ളാഹുവിനെ തന്നെയാണ് സത്യം, ലഖദ് അലിംതും, നിങ്ങൾക്കറിയില്ലേ, മാ ജിഇനാ നുഫ്സിദ ഫിൽ അർദ്. ഞങ്ങൾ ഞങ്ങളുടെ കൻആനിൽ നിന്ന് ഈ മിസ്റിലേക്ക് വന്നത് ഈ നാട്ടിൽ എന്തെങ്കിലും കുഴപ്പം ഉണ്ടാക്കാൻ വേണ്ടി വന്നതല്ല. ഞങ്ങൾ ഈ നാട്ടിൽ സമാധാനത്തിൽ പോകുന്ന ഈ നാട്ടിൽ എന്തെങ്കിലും പ്രയാസങ്ങൾ സൃഷ്ടിക്കാൻ വേണ്ടി വന്നതവരല്ല. വമാ കുന്നാ സാരിഖീൻ, ഞങ്ങൾ കള്ളന്മാരുമല്ലെന്ന് നിങ്ങൾക്കറിയില്ലേ? മുമ്പ് ഞങ്ങൾ വന്നിട്ടുണ്ട് ഇവിടെ. ഞങ്ങളുടെ പെരുമാറ്റത്തിൽ, പ്രവർത്തനത്തിൽ ഞങ്ങൾ ഈ നാട്ടിൽ കുഴപ്പമുണ്ടാക്കാൻ വേണ്ടി വന്നവരല്ല, ഞങ്ങൾ കക്കാൻ വേണ്ടി വന്നവരുമല്ലെന്ന് നിങ്ങൾക്കറിയില്ലേ? ഖാലൂ, ആ സമയത്ത് രാജാവിന്റെ ദൂതന്മാർ നഷ്ടപ്പെട്ടു എന്ന വിവരവുമായിട്ട് വന്ന ആളുകൾ ചോദിച്ചു, ഫമാ ജസാഉഹു ഇൻ കുന്തും കാദിബീൻ, നിങ്ങൾ കട്ടിട്ടില്ലെന്നല്ലേ പറയുന്നത്? ഇനി അഥവാ പരിശോധിക്കുമ്പോ നിങ്ങളുടെ കൂട്ടത്തിൽ നിന്ന് ആ പാത്രം കിട്ടിക്കഴിഞ്ഞാൽ അതിന് എന്തു നടപടിയാണ് എടുക്കേണ്ടത്? ഇവരങ്ങോട്ട് ചോദിക്കുക, ഞങ്ങൾ കട്ടിട്ടില്ല, ഞങ്ങൾ കക്കാൻ വേണ്ടി വന്നതല്ല, അത് ഞങ്ങൾ കട്ടിട്ടില്ലെന്ന് നിങ്ങൾ പറയല്ലേ? എന്നാ ചോദിക്കട്ടെ, നിങ്ങൾ കട്ടിട്ടില്ല എന്ന വാക്കിൽ നിങ്ങൾ കള്ളന്മാരാണ്. അഥവാ നിങ്ങളുടെ കൂട്ടത്തിൽ നിന്ന് ആ പാത്രം കിട്ടിക്കഴിഞ്ഞാൽ അതിന് ഞങ്ങൾ എടുക്കേണ്ട നടപടി എന്താണെന്ന് ചോദിച്ചപ്പോ ഖാലൂ ജസാഉഹു മൻ വുജിദ ഫീ റഹ്ലിഹി ഫഹുവ ജസാഉഹു കദാലിക നജ്സിൽ ളാലിമീൻ. അവർ പറഞ്ഞു, ജസാഉഹു അതിനുള്ള ശിക്ഷ, ആ കട്ടതിന്, ആ കട്ട സാധനം ഞങ്ങളിൽ നിന്ന് ആരുടെയെങ്കിലും പക്കൽ നിന്ന് കിട്ടിക്കഴിഞ്ഞാൽ അതിന്റെ ശിക്ഷ മൻ വുജിദ ഫീ റഹ്ലിഹി, ആരുടെ ഭാണ്ഡത്തിലാണോ ആരുടെ ലഗേജിലാണോ ആ വസ്തു കിട്ടിയത് അയാൾ തന്നെയാണ്. ഫഹുവ ജസാഉഹു, അദ്ദേഹമാണ് ആ കളവിനുള്ള ശിക്ഷ എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തെ നിങ്ങൾക്ക് വേണമെങ്കിൽ പിടിച്ചു വെക്കാം. അന്നത്തെ ഉമ്മത്തിൽ അങ്ങനെ ഉണ്ടായിരുന്നു. അങ്ങനെ കട്ടുകഴിഞ്ഞാൽ യാക്കൂബ് നബി അലൈഹി സ്വലാമിന്റെ ചര്യയിൽ, അവിടുത്തെ കുടുംബത്തിന്റെ ചര്യയിൽ കളവ് നടന്നു കഴിഞ്ഞാൽ ആരാണോ കള്ളൻ, അദ്ദേഹത്തെ ആരുടെ സാധനമാണോ കട്ടെടുത്തത് അദ്ദേഹത്തിന് ഒരു കൊല്ലം തടഞ്ഞു വെക്കാൻ, ഒരു കൊല്ലം അടിമയാക്കി വെക്കാനുള്ളൊരു നിയമം ഉണ്ടായിരുന്നു. അതടിസ്ഥാനത്തിലാണ് അവർ പറയുന്നത്, ഞങ്ങളുടെ കൂട്ടത്തിൽ നിന്ന് ആരുടെ ഭാണ്ഡത്തിലാണോ ആ വസ്തു, ആ അളവ് പാത്രം നിങ്ങൾക്ക് കിട്ടുന്നത്, അയാൾ തന്നെയാണ് അതിനുള്ള ശിക്ഷ, അയാൾ തന്നെയാണ് അതിനുള്ള പരിഹാരം, പ്രായശ്ചിത്തമെന്ന് അവർ പറയുകയാണ്. കദാലിക നജ്സി ളാലിമീൻ, ഇപ്രകാരമാണ് ഞങ്ങൾ അക്രമികൾക്ക് ശിക്ഷ കൊടുക്കാറുള്ളത്. അത് തന്നെ ആയിക്കോട്ടെ, നമ്മുടെ കൂട്ടത്തിൽ ആരിൽ നിന്നാണോ ആ പാത്രം കിട്ടുന്നത് അയാൾ അതിനുള്ള ശിക്ഷയാണ്, അദ്ദേഹത്തെ നിങ്ങൾക്ക് ഇവിടെ തടഞ്ഞു വെക്കാം. ആരുടെ പാത്രത്തിലാ ഉള്ളത്? ആരുടെ ഭാണ്ഡത്തിലാ ഉള്ളത്? ബിന്യാമീനിന്റെ. യൂസുഫ് നബിയുടെ ആവശ്യം എന്താ? ബിന്യാമീനെ ഇവിടെ തടഞ്ഞു വെക്കണം. അവര് പോകുമ്പോ ബിന്യാമീനെ വിടരുത്, ബിന്യാമീനെ തടഞ്ഞു വെക്കണം. അപ്പൊ അതിനുള്ളൊരു വഴിയിലേക്ക് ഇവർ വരികയാണ്. അതിനുള്ളൊരു വഴിയിലേക്ക് ഇവരിൽ നിന്ന് തന്നെ അതിനുള്ള വഴി ഉണ്ടായിത്തീരുകയാണ്. അങ്ങനെ യൂസുഫ് നബി അലൈഹിസ്സലാം ആരംഭിച്ചു. യൂസുഫ് നബി അലൈഹിസ്സലാം പരിശോധന ആരംഭിച്ചു. ബി ഔഇയതിഹിം, അവരുടെ പാത്രങ്ങളിൽ, അവരുടെ ഭാണ്ഡങ്ങളിൽ, അവരുടെ ചരക്കുകളിലാണ് യൂസുഫ് നബി ആദ്യം തന്നെ പരിശോധന തുടങ്ങുന്നത്. ആദ്യം തന്നെ ഈ സഹോദരന്റെ ഭാണ്ഡത്തിൽ ഇതുണ്ടെന്ന് യൂസുഫ് നബിക്ക് അറിയാം. ആദ്യം തന്നെ പോയി അത് പരിശോധിച്ചാൽ ഇതെന്തോ ഉള്ളിലുണ്ടോ എന്ന് സംശയം തോന്നും. അതുകൊണ്ട് എന്തായില്ല, ആദ്യം സഹോദരന്റെ പരിശോധിച്ചില്ല, ആദ്യം മുതിർന്നവരുടെ പരിശോധിച്ചു. ഖബല വിആഇ അഖീഹി, തന്റെ സ്വന്തം സഹോദരന്റെ ഭാണ്ഡത്തിന് മുമ്പ്, ലഗേജിന് മുമ്പ് അവരുടെ ലഗേജുകൾ തുടങ്ങി. ലിഅല്ലാ യുത്തഹമ, മറ്റ് ചീത്ത ഭാവനകളൊന്നും വരാതിരിക്കാൻ വേണ്ടി അങ്ങനെയാണ് യൂസുഫ് നബി ചെയ്തത്. അങ്ങനെ ഓരോ ഭാണ്ഡങ്ങളായി തുറന്ന് പരിശോധിക്കുകയാണ്. ഓരോ ഭാണ്ഡവും തുറന്ന് പരിശോധിക്കുന്നു, അതിൽ കാണുന്നില്ല. കാണാതിരിക്കുമ്പോ യൂസുഫ് നബി അലൈഹിസ്സലാം അസ്തഗ്ഫിറുല്ലാഹ് എന്ന് പറയും. കാരണം നിങ്ങളെക്കുറിച്ച് ഞാൻ സംശയിച്ചല്ലോ, അത് അല്ല എന്ന് ബോധ്യപ്പെട്ടു. അസ്തഗ്ഫിറുല്ലാഹ്, ആ സംശയം വന്നതിൽ അള്ളാഹിനോട് മാപ്പ് ചോദിക്കുന്നു എന്ന അടിസ്ഥാനത്തിൽ യൂസുഫ് നബി അലൈഹിസ്സലാം ഓരോ ഭാണ്ഡവും അഴിച്ചു നോക്കുന്നു. അതിലില്ലെന്ന് ഉറപ്പ് വരുമ്പോൾ അസ്തഗ്ഫിറുല്ലാഹ് പറഞ്ഞിട്ട് അത് കെട്ടിക്കൊടുക്കുന്നു. ശേഷം അവസാനം ബിന്യാമിൻ എന്ന സഹോദരൻ മാത്രമായി, ചെറിയ സഹോദരൻ. അപ്പോ യൂസുഫ് നബി പറഞ്ഞു, മാ അളുന്നു ഹാദാ അഖദ ശൈഅ, ഇവനെ കണ്ടിട്ട് ഇവൻ എന്തെങ്കിലും എടുത്തിട്ടുണ്ടാവുമെന്ന് സംശയം ഭാവിക്കുന്നില്ല. ഇവൻ ഒരു കണ്ടിട്ടൊരു നിഷ്കളങ്കനാണ്, ഇവൻ അങ്ങനെ ഒന്ന് കട്ടിട്ടുണ്ടാവുമെന്ന് ഭാവിക്കുന്നില്ല. ആ സമയത്ത് സഹോദരങ്ങൾ പറഞ്ഞു, ഇല്ല, പറ്റൂല, നിങ്ങൾ അതും കൂടി തുറന്ന് പരിശോധിക്കണം. സഹോദരങ്ങൾ പറയാ, കാരണം ഞങ്ങളെക്കുറിച്ച് മൊത്തത്തിൽ നിങ്ങൾ അങ്ങനെ ഞങ്ങൾ കള്ളന്മാരാണെന്ന് വിചാരിച്ചത്, അതുകൊണ്ട് ഞങ്ങൾക്ക് ഞങ്ങളുടെ സത്യസന്ധത ബോധ്യപ്പെടുത്തൽ അനിവാര്യമാണ്. അതുകൊണ്ട് നിങ്ങൾ ഞങ്ങളുടെ കൊച്ചനുജനൊന്നും ചെയ്യൂല എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഗുഡ് സർട്ടിഫിക്കറ്റ് തരൊന്നും വേണ്ട, അവന്റെ ലഗേജ് കൂടി നിങ്ങൾ പരിശോധിക്കണമെന്ന് ആ സഹോദരങ്ങൾ പറയുന്നു. ഫലമ്മാ ഫതഹു മതാഅഹു, അങ്ങനെ അവന്റെ ലഗേജ് തുറന്നപ്പോൾ വജദു സുആ ഫീഹി, അതിലതാ പാനപാത്രം അല്ലെങ്കിൽ അളവ് പാത്രം അതിലിരിക്കുകയാണ്. ശിക്ഷ എന്താണ്? എന്താ? ആ ബിന്യാമീനോടെ പിടിച്ചു വെക്കും ഇൻഷാ അല്ലാ. എന്നിട്ട് എന്ത് സംഭവിക്കുന്നു എന്നത് നമുക്ക് നാളെ പറയാം. അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. നമുക്കിനി 3-4 ദിവസമാണുള്ളത്. അതിനുള്ളിൽ ഈ ചരിത്രം തീർക്കാനുള്ളത് കൊണ്ട് തന്നെ നമുക്ക് ഇൻഷാ അല്ലാ അതിന്റെ പ്രധാനപ്പെട്ട ഭാഗങ്ങൾ മാത്രമാണ് ഇനി പറഞ്ഞു പോകുന്നത്. നമ്മൾ ചില ആയത്തുകളൊക്കെ ഇടയ്ക്ക് വിട്ടിട്ടുണ്ട്. അത് നമുക്ക് സമയമില്ലാത്തത് കൊണ്ടങ്ങ് ചുരുക്കി അത് നമുക്ക് ആ ചരിത്രം തീർത്ത് അവസാനത്തിലേക്ക് എത്തുമ്പോഴാണ് അതിന്റെ ഭംഗി. അള്ളാഹു സുബ്ഹാനഹു വ തആല ഏതായിരുന്നാലും നാം ചർച്ച ചെയ്ത ആയത്തുകളും ഇടയിൽ വിട്ട ആയത്തുകളുമൊക്കെ അത് ഓതിയതിന്റെ, അത് കേട്ടതിന്റെ, അത് മനസ്സിലാക്കിയതിന്റെ പ്രതിഫലം അള്ളാഹു നമുക്ക് നൽകുമാറാകട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ അവതരണത്തിൽ എന്തെങ്കിലുമൊക്കെ അപാകതകൾ വന്നു പോയിട്ടുണ്ടെങ്കിൽ അള്ളാഹു നമുക്ക് പുറത്തു തരുമാറാകട്ടെ. അള്ളാഹുവിന്റെ പരിശുദ്ധ ഖുർആനിന്റെ വിശുദ്ധ റമദാനിന്റെ നൂറുകൾ കൊണ്ട് അള്ളാഹു നമ്മുടെ ഖൽബ് പ്രകാശിപ്പിക്കുമാറാകട്ടെ.
നമ്മിൽ നിന്ന് മരണപ്പെട്ടവരുടെ ഖബറുകളും അള്ളാഹു പ്രകാശിപ്പിക്കുമാറാകട്ടെ. ഈ റമദാൻ ശരീഫ് അള്ളാഹു നമുക്ക് അനുകൂലമാക്കി തരുമാറാകട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ ബിഹഖി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം.